നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സാവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ, ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ, ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇന്നലത്തെ ആ ഒരു അലങ്കാര വർണ്ണന നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരാൻ എനിക്ക് വൈകി എന്ന് പറയില്ലേ. ഇന്നലെ കണ്ടപ്പോൾ തൊട്ട് ഞാൻ എപ്പോഴാണ് ഷൂട്ട് തുടങ്ങുക എന്നുള്ള ആവേശത്തിലായിരിക്കണം. കാരണം ഇന്നലെ അത്ര ഭംഗിയുണ്ടായിരുന്നു ഗുരുവായൂരപ്പനെ. ഗുരുവായൂരപ്പൻ ബലരാമന്റെ ചുമലിൽ കയറി വെണ്ണക്കുടത്തിൽ നിന്ന് വെണ്ണ എടുത്ത് ഇങ്ങനെ കഴിക്കാൻ വായയിൽ വെക്കുന്നതായിട്ടായിരുന്നു കേട്ടോ ഉണ്ണികൃഷ്ണനും ബലരാമനും. അപ്പം നമ്മൾ എപ്പോഴും ഇങ്ങനെ ചുമലിൽ കയറി നിൽക്കുമ്പോൾ ഒരു ഗോപാലന്റെ ചുമലിൽ കയറി നിൽക്കാന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പൊ ബലരാമസ്വാമി എൻ്റെ അടുത്ത് പറഞ്ഞു, വെറും ഗോപാലൻ എന്നൊന്നും പറഞ്ഞാൽ പോരാ, ഞാൻ ബലരാമനാണ് എന്നറിയിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ കയ്യിൽ കലപ്പ ഉണ്ടായിരുന്നു കേട്ടോ. അദ്ദേഹം കലപ്പ പിടിച്ചിട്ടാ നിൽക്കണം. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ വെണ്ണ കട്ട് തിന്നാൻ പോകുന്ന സമയത്ത് എന്തിനാണാവോ ഇദ്ദേഹത്തിന്റെ കയ്യിൽ ഈ കലപ്പ, അതും കുഞ്ഞിക്കലപ്പ എന്തിനാണോ പിടിച്ചിരിക്കണേന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. അപ്പൊ തന്നെ എനിക്കതിനെ മറുപടിയും കിട്ടി കേട്ടോ. അല്ലെങ്കിൽ ഞാനിവിടെ വന്ന് പറയും ഗുരുവായൂരപ്പൻ കൂട്ടുകാരന്റെ പുറത്ത് കയറി നിൽക്കാന്ന്. കൂട്ടുകാരന്റെ പുറത്തല്ല, ഏട്ടന്റെ പുറത്താ കയറി നിൽക്കണേ. നല്ല ഭംഗിയുണ്ടായിരുന്നു ഉണ്ണികൃഷ്ണനെ കാണാൻ. ഉണ്ണികൃഷ്ണനെയും ബലരാമനെയും ഒരുപോലെ ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതങ്ങനെ തന്നെയാണ്. അല്ലെങ്കിലും ചന്ദനം ചാർത്തുന്ന സമയത്ത് മേൽശാന്തി ചാർത്തിയത് അങ്ങനെയാണ്. അത് മാത്രല്ല ആചാര്യൻ പറയാറുണ്ട് കേട്ടോ, എങ്ങനെയൊക്കെയാണോ യശോദമ്മ ഉണ്ണികൃഷ്ണനെ അണിയിച്ചൊരുക്കാറുള്ളത് അതുപോലെ തന്നെ രോഹിണി അമ്മ ബലരാമസ്വാമിയെയും അണിയിച്ചൊരുക്കാറുണ്ടെന്ന് പറയാറുണ്ട്. അപ്പൊ രണ്ടുപേരും ഒരേമാതിരി തന്നെയാണ് ഒരുങ്ങി എന്താ പറയാ ഗോപാലന്മാരുടെ കൂടെ കളിക്കാനാണെങ്കിലും പശുക്കളെ മേയ്ക്കാനാണെങ്കിലും ഒക്കെ പോവാറുള്ളത്. അപ്പൊ എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവണ്ട, നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരാന്ന് ഉദ്ദേശിച്ചിട്ടാണോ എന്നറിയില്ല, ബലരാമസ്വാമി കലപ്പയൊക്കെ കൊണ്ടിട്ട് തന്നെയായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നത്. രണ്ടുപേരും നല്ലോണം ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ചിരിച്ച മുഖത്തോടു കൂടിയാണ്. വെണ്ണ കിട്ടിയ സന്തോഷം മാത്രമല്ല ഗോപികമാരെ പറ്റിച്ച സന്തോഷം കൂടി രണ്ടുപേരുടെയും മുഖത്തുണ്ട്. അതായത് ഭഗവാന്റെ ചിരിയിൽ എപ്പോഴും ഒരു കള്ളത്തരം ഒളിപ്പിച്ച് വെക്കുക എന്ന് പറയില്ലേ, അതേ ഒരു കള്ളത്തരത്തോടു കൂടി തന്നെയാണ് ഇന്നലെ ബലരാമസ്വാമിയും നമ്മളെ നോക്കുന്നത് കേട്ടോ. അപ്പൊ രണ്ടുപേരും കൂടിയും നല്ലൊരു വികൃതിയാണ് ഒപ്പിച്ചിരിക്കണത്. യശോദമ്മയ്ക്ക് ഇട്ടിട്ടാണോ പണി കൊടുത്തിരിക്കണത്, അതോ ഇനി മറ്റേതെങ്കിലും ഗോപികമാരുടെ ഗൃഹത്തിൽ നിന്നാണോ ഈ വെണ്ണ കട്ട് തിന്നുന്നത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ സംശയം. എന്തായാലും രണ്ടുപേരും വയറ് നിറയെ വെണ്ണ കഴിച്ച് ഭക്തജനങ്ങളെ അനുഗ്രഹിക്കാൻ പാകത്തിനായിരുന്നു ഇന്നലെ നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ബലരാമസ്വാമിയോടൊപ്പമുള്ള നമ്മളെ ശ്രീ ഗുരുവായൂരപ്പനെ ഒരു നിമിഷം മനസ്സിൽ വിചാരിച്ച് തൊഴാട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഈ ഗണപതി ക്ഷേത്രത്തിനെ കുറിച്ച് കുറേ കുറേ സംശയങ്ങൾ ചോദിക്കുന്നു. അപ്പോൾ നമുക്ക് ഗണപതി ക്ഷേത്രം ഒന്ന് കണ്ടാലോ? അകത്തേക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, പുറത്തുനിന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാട്ടോ. ഞാനിപ്പോൾ ഉള്ളത് കാര്യാലയ ഗണപതിയുടെ തൊട്ടടുത്താണ് കേട്ടോ. ഞാൻ പറയാറില്ലേ എപ്പോഴും കാര്യാലയ ഗണപതിയെക്കുറിച്ച്. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൻ്റെ തൊട്ട് പുറകിലായിട്ടാണ് കാര്യാലയ ഗണപതി ഉള്ളത്. ഗണപതിയുടെ ഈ അമ്പലത്തിൻ്റെ തൊട്ട് പുറകിലായിട്ട് നിങ്ങൾക്ക് മ്യൂസിയവും കാണാൻ പറ്റും. ഞാൻ മ്യൂസിയത്തിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഗുരുവായൂരപ്പൻ്റെ ഒരു ചെറിയൊരു മ്യൂസിയം, ഭക്തജനങ്ങൾ കൊണ്ടുപോയി കൊടുക്കുന്ന ഭഗവാന് ഭക്തിപൂർവ്വം സമർപ്പിക്കുന്ന കാര്യങ്ങളാണ് മ്യൂസിയത്തിൽ കാണാനായിട്ട് വെച്ചിരിക്കുന്നത്. കൊമ്പുള്ള തേങ്ങയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എട്ട് മണി തൊട്ട് രാത്രി എട്ട് മണി വരെ മ്യൂസിയം പ്രവർത്തന സമയമാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കാണിക്കാൻ കിട്ടിയ ഒരു അപൂർവ അവസരമാണ്. കാരണം എന്താ വെച്ചാൽ മാർച്ച് മാസമാണ്, ഇന്ന് തിങ്കളാഴ്ചയാണല്ലോ. അപ്പോൾ കുറച്ച് തിരക്ക് കുറവുള്ളത് കൊണ്ടാണ് ഇന്ന് ഇതൊക്കെ കാണിക്കാൻ സാധിക്കണേ കേട്ടോ. ഇത് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ കീഴിലുള്ള നാളികേര കൗണ്ടറാണ് കേട്ടോ. ഇവിടുന്ന് നാളികേരം പതിനഞ്ച് രൂപയാണ് ഒരു നാളികേരത്തിന്. ഇവിടുന്ന് നാളികേരം വാങ്ങിയിട്ട് നമ്മൾ ഗണപതിക്ക് ഉടയ്ക്കാനായിട്ട് കൊണ്ടുപോകാറുള്ളത് കേട്ടോ. പതിനഞ്ച് രൂപ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് വളരെ കുറവാണെന്ന് തോന്നുന്നു എനിക്ക്. പക്ഷേ ഇത് ഗണപതിക്ക് ഉടയ്ക്കാൻ വേണ്ടി മാത്രമേ ഇവിടുന്ന് നാളികേരം വാങ്ങാൻ പാടുള്ളൂ കേട്ടോ. അങ്ങനെയുണ്ട്. അപ്പോൾ ഭക്തജനങ്ങൾ ഇവിടെ വന്നിട്ട് ഒരു നാളികേരം വാങ്ങി ഗണപതിക്ക് ഉടച്ചിട്ടാണ് ദർശനം തുടങ്ങാറുള്ളത്. നേരത്തെ വരുന്ന ആളുകളാണെങ്കിൽ ഗുരുവായൂരപ്പനെ ദർശനം കഴിഞ്ഞതിന് ശേഷമായാലും ഗണപതി വന്നൊന്ന് തൊഴുതിട്ട് പോവാറുണ്ട് കേട്ടോ. ഈ ഒരു നാളികേരം ഉടച്ചിട്ട് രാവിലെയും വൈകുന്നേരവും ഗണപതിക്ക് പൂജയുണ്ട്. ഒരാളുടെ പേരിൽ ഗണപതിക്ക് പൂജ ഷീട്ടാക്കാനായിട്ട് അറുപത് രൂപയാണ് അടയ്ക്കേണ്ടത്. ഇവിടെ ഗണപതി അമ്പലത്തിൻ്റെ തൊട്ടടുത്തായിട്ട് ഗണപതി അമ്പലത്തിൻ്റെ കഴകക്കാരായിട്ടുള്ള കിഴക്കേ പുഷ്പകം എന്ന് പറഞ്ഞിട്ടൊരു പുരാതന നമ്പീശൻ കുടുംബമുണ്ട് കേട്ടോ. ഈ ഒരു പുരാതന നമ്പീശൻ കുടുംബത്തിലെ അംഗങ്ങൾക്കാണ് നമ്മൾ ആ ഒരു അറുപത് രൂപ കൊടുത്തിട്ട് ഗണപതിക്ക് പൂജ ഷീട്ടാക്കേണ്ടത്. അത് ഏത് ദിവസമാണ് എന്നുള്ളത് നമ്മളുടെ നാളി നാൾ പ്രകാരമൊക്കെയാണല്ലോ ഓരോരുത്തരും പൂജ ഷീട്ടാക്കാറുള്ളത്. അപ്പോൾ ഏത് ദിവസമാണ് ഏത് നാളിനാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അത് ചെയ്യാൻ പറ്റും. എന്നിട്ട് നമുക്കതിൻ്റെ പ്രസാദം വാങ്ങിക്കാനായിട്ട് അവിലാണ് പ്രസാദമായിട്ട് കിട്ടുക. പ്രസാദം വാങ്ങിക്കാനായിട്ട് പൂജ നടക്കുന്ന സമയത്ത് വരണം. ഏകദേശം നാൽപ്പത്തിയഞ്ച് രൂപയോളമാണ് കേട്ടോ ഒരു പൂജയ്ക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ചിലവ് വരുന്നത്. പതിനഞ്ച് രൂപ ദക്ഷിണയ്ക്ക് എന്ന് പറഞ്ഞിട്ടാണ് അറുപത് രൂപയാണ് ഒരു പൂജ ഷീട്ടാക്കാനായിട്ട് വേണ്ടത്. അത് ഒരു വർഷത്തേക്ക് ഒന്നിച്ചും വേണമെങ്കിൽ നമുക്ക് ഷീട്ടാക്കാം. അതായത് നമ്മൾ നാൾ പറഞ്ഞു കൊടുത്തിട്ട് എല്ലാ മാസവും വരുന്ന ആ നാളിൻ്റെ ദിവസം പറഞ്ഞിട്ട് അങ്ങനെ വേണമെങ്കിൽ ഷീട്ടാക്കാം. അങ്ങനെ എങ്ങനെയാണ് എന്നുള്ളത് ഭക്തജനങ്ങളുടെ സൗകര്യാർത്ഥം, അല്ല വരുന്ന സമയത്ത് നമുക്ക് അന്നത്തെ ദിവസത്തിന് വേണ്ടി മാത്രമാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു പ്രസാദമാണ് നമുക്ക് കിട്ടുക അവില്. അവില് ഇവിടെ ഈ ഒരു ഗണപതിക്ക് നിവേദിക്കുന്ന അവിലിൻ്റെ ഒരു സ്വാദുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലും സാധിക്കുന്ന സമയമാണെങ്കിൽ രാവിലെ വരികയാണെങ്കിൽ വൈകുന്നേരത്തെ പൂജയ്ക്ക് ഷീട്ടാക്കാം. അല്ല വൈകുന്നേരം വരികയാണെങ്കിൽ രാവിലത്തെ പൂജയ്ക്ക്, പിറ്റേ ദിവസം രാവിലത്തെ പൂജയ്ക്ക് ഷീട്ടാക്കിയിട്ട് പ്രസാദവും കൂടി വാങ്ങാൻ ശ്രമിക്കൂ കേട്ടോ. സന്ധ്യാസമയത്ത് ഒരു ഏഴ് മണി ആ സമയത്താണ് പൂജയുടെ ആ ഒരു സമയം ഉണ്ടാവുക. ആറേ മുക്കാൽ ആ ഒരു സമയത്താണ് പൂജ തുടങ്ങുക. നമ്മൾ ഏഴ് ഏഴരയ്ക്കുള്ളിൽ പൂജ കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു പ്രസാദവും കിട്ടും. രാവിലെ എട്ട് മണിക്ക് ശേഷമേ ഉള്ളൂ കേട്ടോ പൂജ.
അപ്പൊ ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് ഇന്ന് ആദ്യത്തെ ചോദ്യം ശ്രീരാജാണ് ചോദിച്ചിരിക്കുന്നത്. നാമം എഴുതിയിട്ടുള്ള മാല നാലമ്പലത്തിനകത്തെ തൂണിൽ ചാർത്താൻ പറ്റുമോ, അതോ നമ്മുടെ ചുറ്റമ്പലത്തിലുള്ള തൂണുകളിലാണോ ചാർത്തുക എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. നാമം എഴുതിയ മാല നമുക്ക് നാലമ്പലത്തിനകത്തും ചാർത്താം, ചുറ്റമ്പലത്തിനകത്തും ചാർത്താം. എവിടെയാണെങ്കിലും ഗുരുവായൂരപ്പന്റെ ശില്പത്തിന്റെ മുകളിൽ നമ്മുടെ കൈകൊണ്ട് തന്നെ ചാർത്താൻ സാധിക്കും കേട്ടോ. മുപ്പട്ട് വ്യാഴാഴ്ചയൊക്കെ അനവധി ഭക്തജനങ്ങൾ അങ്ങനെ കൊണ്ടുവന്ന് ചാർത്തുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ നാലമ്പലത്തിനകത്തേക്ക് ദർശനത്തിന് സൗകര്യമുള്ള സമയത്താണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ചെന്ന് നാലമ്പലത്തിന് എത്തുന്ന സമയത്താണെങ്കിൽ അവിടെ അനവധി അനവധി ഭഗവാന്റെ രൂപമുണ്ട്, രാധാകൃഷ്ണന്മാരുടെ രൂപമുണ്ട്, വനഭോജന കൃഷ്ണനുണ്ട്, കാളിയമർദ്ദന രൂപമുണ്ട്, ഓടക്കുഴലൂതി നിൽക്കുന്ന ഉണ്ണികൃഷ്ണനുണ്ട്, കുറൂരമ്മയും കുറൂരമ്മയുടെ മടിയിലിരിക്കുന്ന ഉണ്ണികൃഷ്ണനുണ്ട്. അപ്പൊ ഏത് ഉണ്ണികൃഷ്ണന്റെ മേലാ എന്താ വിഗ്രഹത്തിലാണെങ്കിലും നമുക്ക് നേരിട്ട് ചാർത്താം കേട്ടോ. അത് നാലമ്പലത്തിനകത്ത്. ഇനി ചുറ്റമ്പലത്തിലാണ് വേണമെങ്കിൽ തെക്ക് ഭാഗത്തും വടക്ക് ഭാഗത്തും ഒക്കെ ഗുരുവായൂരപ്പന്റെ ശില്പങ്ങളുണ്ട്. അവിടെ എവിടെ വേണമെങ്കിലും നമുക്ക് നാമം എഴുതിയ മാല ചാർത്താം കേട്ടോ. മാല കെട്ടിയിട്ടാവാം, അതല്ലെങ്കിൽ കോർത്തിട്ടാവാം. എത്ര ഭംഗിയാക്കാൻ സാധിക്കുമോ അത്ര ഭംഗിയാക്കാം. ഏത് നാമം എന്നില്ല, നാരായണ നാമാവാം, ഓം നമോ നാരായണ എന്നാവാം, ഓം നമോ ഭഗവതി വാസുദേവ എന്നാവാം, ഏത് നാമം വേണമെങ്കിലും ചാർത്താം. ഹരേ രാമ മന്ത്രം ചൊല്ലാം, ഏത് വേണമെങ്കിലും എഴുതിയിട്ട് ഗുരുവായൂരപ്പനെ ചാർത്താം കേട്ടോ. പിന്നെ ശ്രീരാജ് തന്നെ ചോദിച്ചിട്ടുണ്ട് അത്തിമര ഗണപതിയെ കുറിച്ച് പറയാൻ പറ്റുമോ? കാര്യാലയ ഗണപതിയെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ വിചാരിക്കുന്നത് കാര്യാലയ ഗണപതി ആയിരിക്കാം. കാര്യാലയ ഗണപതി ഞാൻ ഇപ്പം ഇന്ന് കാണിച്ചു തരുന്നുണ്ട് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ അകത്തേക്ക് ഷൂട്ട് ചെയ്യാൻ നമുക്ക് അനുവാദമില്ല. പക്ഷെ ഇതുപോലെ ഓപ്പൺ ആയിട്ടുള്ള ഗണപതിയാണ്, നന ഗണപതി എന്ന് പറയില്ലേ, റൂഫില്ലാത്ത ഗണപതിയാണ്.
കൃഷ്ണ ഗുരുവായൂരപ്പ. ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന ഭക്തജനങ്ങൾ bag, mobile phone, camera, smart watch, മറ്റ് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ എന്നിവ.
അതിനകത്ത് തന്നെ ഒരു മരവും ഉണ്ട് കേട്ടോ. അപ്പൊ ആ ആ ഗണപതിയാണ് ഉദ്ദേശിച്ചതെങ്കിൽ Melpathur ഓഡിറ്റോറിയത്തിന്റെ തൊട്ടുപുറകിലാണ്, നമുക്ക് കാണാം. ഷൈമ അനു എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ആയിരം രൂപയുടെ നെയ്വിളക്ക് ചീട്ടാക്കുകയാണെങ്കിൽ എത്ര ഭക്തജനങ്ങൾക്കാണ് ക്യൂ സംവിധാനത്തിലൂടെ അല്ലാതെ അകത്തേക്ക് കടക്കാൻ സാധിക്കാന്ന്? ഒരാൾക്കേ സാധിക്കുള്ളൂ കേട്ടോ. നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ചീട്ടാക്കുകയാണെങ്കിൽ അഞ്ചു പേർക്ക് തൊഴാം. ആയിരം രൂപയ്ക്കാണെങ്കിൽ ഒരാൾക്കേ സാധിക്കുള്ളൂ. അപ്പൊ അത്രേ ഉള്ളൂ. അനിൽകുമാർ ഇ വി എന്നൊരു ഭക്തൻ ഇന്നലത്തെ എൻ്റെ ഒരു പരിഭവത്തിന് ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് വലിയ കമ്മൽ വലിയ പൊട്ട്, അതൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അദ്ദേഹം ഒരു കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ മനസ്സിൽ എന്താണോ ഉള്ളത് അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ കമന്റ് ഉണ്ടായിരുന്നത്. കാണാത്ത ആൾക്കാർ അദ്ദേഹത്തിന്റെ കമന്റ് ഒന്ന് വായിച്ചു നോക്കണം കേട്ടോ. അനിൽകുമാർ സർ വളരെ നന്ദി. എനിക്ക് എന്താണോ പറയാൻ ആഗ്രഹം ഉണ്ടായിരുന്നത് അത് തന്നെയാണ് അങ്ങ് അങ്ങ് ആ ഒരു കമന്റിലൂടെ പറഞ്ഞത്. വളരെ വളരെ നന്ദി. അടുത്ത ചോദ്യം സന്ധ്യാ പങ്കജ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗണപതിയും സരസ്വതിയും മുഖാമുഖമല്ലേ ഇരിക്കുന്നത്, ഗണപതിയുടെ പുറകിൽ എന്നാണല്ലോ പറഞ്ഞത്. അത് എനിക്ക് പറഞ്ഞപ്പോ വന്ന തെറ്റാണ് കേട്ടോ. മുഖാമുഖമാണ് ഇരിക്കുന്നത്. ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ ഗണപതിയെ തൊഴുതിട്ട് പുറക് പുറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ സരസ്വതിയെ കാണുന്നു. അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞത്. പക്ഷെ എനിക്ക് തോന്നുന്നു അത് മനസ്സിലാക്കിയത് ഗണപതിയുടെ പുറകിലായിട്ട് സരസ്വതി എന്ന്. അങ്ങനെയല്ല കേട്ടോ, ഗണപതിയും സരസ്വതിയും മുഖാമുഖം തന്നെയാണ് ഇരിക്കുന്നത്. സരസ്വതി അറ എന്ന് പറയുന്നത് ഗണപതി ഗണപതിയുടെ ആ ഒരു ശ്രീകോവിലിന്റെ നേരെ മുമ്പിലുള്ളത് തന്നെയാണ്. അപ്പം നമ്മൾ ഭക്തജനങ്ങൾ ഗണപതിയെ തൊഴുന്ന സമയത്ത് ഗണപതിയെ തൊഴുതതിന് ശേഷം പിന്തിരിഞ്ഞ് നോക്കിയാലാണ് സരസ്വതി ദേവിയെ കാണുക. അതാണ് ഞാൻ ഇന്നലെ ഉദ്ദേശിച്ചത്. അപ്പം എനിക്ക് വന്ന മിസ്റ്റേക്കാണ്, ക്ഷമിക്കണം കേട്ടോ. അടുത്ത ചോദ്യം ശ്യാമള ബാലകൃഷ്ണൻ എന്ന നമ്മുടെ സ്ഥിരം പ്രേക്ഷകർ ചോദിച്ചിട്ടുണ്ട്, വിവാഹം നടക്കാൻ ഏത് കൃഷ്ണനാട്ടം കളിയാണ് നടത്തേണ്ടതെന്ന്. എനിക്ക് തോന്നുന്നു ശ്യാമളമ്മയ്ക്ക് അറിയാട്ടോ, എന്നാലും ബാക്കിയുള്ളവർക്ക് അറിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ടായിരിക്കാം പറയണ്ടാവുക. സ്വയംവരം കൃഷ്ണനാട്ടം കളിയാണ് നടത്തേണ്ടത്. സ്വയംവരം നടക്കാനായിട്ട് സ്വയംവരം കൃഷ്ണനാട്ടം കളിയാണ്. ഏതെങ്കിലും തരത്തിലുള്ള ദാമ്പത്യ കലഹം വരികയാണെങ്കിൽ രാസക്രീഡയാണ് നടത്തേണ്ടതെന്നാണ് പറയുക കേട്ടോ. ദർശന എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഭജന ഇരിക്കാൻ മുൻകൂട്ടി എന്തെങ്കിലും തരത്തിലുള്ള ഷീട്ട് എടുക്കണോ എന്നുള്ളത്. ഒരു തരത്തിലുള്ള ഷീട്ടും എടുക്കണ്ട. ഞാൻ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും പറയാണ്, ഗുരുവായൂർ അമ്പലത്തിൽ ഭജന ഇരിക്കാനായിട്ട് പ്രത്യേകിച്ച് ഒരു തരത്തിലുള്ള ഷീട്ടും എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ എവിടെയാണ് ഭജന ഇരിക്കേണ്ടതെന്നാണ് എല്ലാവരും ചോദിക്കുക കേട്ടോ. അങ്ങനെയില്ല. ചുറ്റമ്പലത്തിനകത്ത് നമുക്ക് എന്താ പറയുക, നമുക്ക് സ്വസ്ഥമായിട്ടിരുന്ന് നാമം ജപിക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരു സ്ഥലം ആദ്യം തന്നെ സെലക്ട് ചെയ്തിട്ട് അവിടെ ഇരുന്ന് നാമം ജപിക്കുക. അറിയാവുന്ന എല്ലാ നാമങ്ങളും ജപിക്കുക. പറ്റാവുന്നത്രയും പ്രദക്ഷിണം വയ്ക്കുക. പുരുഷന്മാരാണെങ്കിൽ സാധിക്കുമെങ്കിൽ ആ ഒരു ശയന പ്രദക്ഷിണം ചെയ്യുക. പിന്നെ അത്രയൊക്കെ തന്നെയുള്ളൂ ഭജനത്തിന് എന്ന് പറഞ്ഞിട്ട്. അതായത് കൂത്തമ്പലത്തിൻ്റെ അവിടെ ഇരിക്കാം, അതല്ലെങ്കിൽ പടിഞ്ഞാറേ ഗോപുരത്തിൻ്റെ തൊട്ടടുത്തായിട്ട് ആധ്യാത്മിക ഹാളിലേക്ക് കയറി പോകുന്ന ഒരു വഴിയുണ്ട്. അവിടെ കുറച്ച് സ്റ്റെപ്സ് ഉണ്ട്, അവിടെ വേണമെങ്കിൽ ഇരിക്കാം. അതല്ലെങ്കിൽ പഴയ വഴിപാട് കൗണ്ടർ ഉണ്ട്, അവിടെ വേണമെങ്കിൽ ഇരിക്കാം. ഏത് ഭാഗത്താണോ നിങ്ങൾക്ക് ഇരിക്കാൻ ഒരു സൗകര്യപ്രദമായി ഇരിക്കാൻ സാധിക്കുന്നത്. അതല്ലെങ്കിൽ ഭഗവതി കെട്ടിലിരിക്കാം. ഭഗവതി കെട്ടിലാവുമ്പോൾ രാവിലത്തെ സമയത്തൊക്കെ ഹരേ രാമ മന്ത്രം ചൊല്ലലുണ്ട് കേട്ടോ. പിന്നെ ഭാഗവതം സപ്താഹമായിട്ട് വായിക്കാൻ അവിടെ അദ്ദേഹം ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പം അതിനിടയിൽ നമുക്ക് നമ്മുടെ നാമം ജപം നടക്കില്ല തോന്നുന്നുണ്ടെങ്കിൽ കൂത്തമ്പലത്തിൻ്റെ അവിടെ ഇരിക്കാം, അതല്ലെങ്കിൽ ഭഗവതി കെട്ടിലിരിക്കാം. അതൊക്കെ ഭക്തൻ്റെ ഇഷ്ടമാണ് കേട്ടോ, എവിടെയാണ് ഇരിക്കേണ്ടതെന്നുള്ളത്. രാജു എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, അഹസ് വഴിപാട് എന്താണെന്നുള്ളത്. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അഹസ് വഴിപാട് എന്ന് പറയുന്നത് ഗുരുവായൂരപ്പൻ്റെ ഒരു ദിവസത്തെ എല്ലാ നിവേദ്യങ്ങളും നമ്മളുടെ വകയായിട്ട് അർപ്പിക്കുന്നതിനെയാണ് അഹസ് വഴിപാട് എന്ന് പറയുന്നത്. മൂവായിരം രൂപയാണ് അഹസ് വഴിപാട് ഷീട്ടാക്കാനായിട്ട് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. ഏകദേശം മുൻകൂട്ടി ബുക്ക് ചെയ്യണമെന്നുള്ളതാണ് അടുത്ത ചോദ്യം. മുൻകൂട്ടി ബുക്ക് ചെയ്യണം. അതായത് മറ്റന്നാൾ അഹസ് വേണമെങ്കിൽ ഇന്നെങ്കിലും നമ്മൾ പറയണം കേട്ടോ. അതാണ് അഹസ് വഴിപാടിൻ്റെ പ്രത്യേകത. പിന്നെ അതിൻ്റെ ഒരു ദിവസത്തെ എല്ലാ ഭഗവാന്റെ നിവേദ്യങ്ങളുടെയും പ്രസാദം നിവേദ്യങ്ങളുമാണ് നമുക്ക് പ്രസാദമായിട്ട് അതിന് ലഭിക്കുക. അതായത് അഹസിൻ്റെ ഷീട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഓരോ നേരത്തെ രാവിലത്തെ നെയ്പായസം, മലര് നിവേദ്യം, അതിൻ്റെയൊക്കെ പ്രസാദങ്ങൾ നമുക്ക് ലഭിക്കും. അത് തൊട്ട് അത്താഴപൂജയ്ക്ക് അപ്പവും അടയും അവിലും വരെ നമുക്ക് പ്രസാദങ്ങളായിട്ട് ദേവസ്വത്തിൽ നിന്ന് ലഭിക്കും കേട്ടോ, ഓരോ അഹസ് വഴിപാട് ഷീട്ടാക്കുകയാണെങ്കിൽ. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങൾ എടുത്തിട്ടുള്ളൂ. കൂടുതൽ ചോദ്യങ്ങളുമായിട്ട് നാളെ വരാം. കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കൂ, കൂടുതൽ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയൂ. ഇന്നും കിഴക്കേ നടയിലാണ് നമ്മൾ നാളെ കൂടുതൽ കൂടുതൽ ഭാഗങ്ങൾ കൂടുതൽ വരും വരും ദിവസങ്ങളിലെല്ലാം കാണിക്കാൻ സാധിക്കട്ടെ. ലൈറ്റിങ്ങിനനുസരിച്ചാണ് കേട്ടോ ഓരോ സ്ഥലം തിരഞ്ഞെടുക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് രണ്ട് ദിവസമായിട്ട് കിഴക്കേ നട. ഇപ്പം സമയം ഒൻപതരയാണ് കേട്ടോ, രാവിലെ ഒൻപതരയാണ്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക് ശേഷം എന്നുള്ളത് നമ്മൾ മാറ്റി എന്നുള്ളത്. ഇന്ന് ഉദയാസ്തമന പൂജയുണ്ട്, അതുകൊണ്ട് പന്തീരടി പൂജയൊന്നും ആയിട്ടില്ല. രാവിലെ ശിവേലിക്ക് ശേഷം ഉദയാസ്തമന പൂജയുടെ പൂജകൾ തുടങ്ങും. പതിനെട്ട് പൂജകളുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പന്തീരടി പൂജ വരുള്ളൂ. ഏകദേശം പതിനൊന്ന് മണിയാവും പന്തീരടി പൂജ ആവാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഉച്ചപൂജ. ഇന്ന് ഉച്ചപൂജ കഴിയുമ്പോഴേക്കും പന്ത്രണ്ടര ഒരു മണി ആവും എന്തായാലും ഉച്ചപൂജയ്ക്ക്. ഇന്നെങ്ങനെയാണ് ഒരുങ്ങി നിൽക്കുന്നതെന്നുള്ള വിശദമായ വിവരങ്ങളും കൊണ്ട് നാളെ വരാമെന്ന് വിചാരിക്കുന്നു. നന്ദി.